ആലപ്പുഴ ജില്ലയിലെ ബി ജെ പി നേതാക്കന്മാർ, ഞാൻ പേരൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, പേരൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ സയാമീസ് ഇരട്ടകളെ പോലെയല്ലേ പല കാര്യങ്ങളിലും? പരസ്പര സഹായ സഹകരണ സംഘല്ലേ? രണ്ടുപേരുടെയും കൊള്ളകൾ പരസ്പരം സഹായിച്ചു കൊടുക്കുന്ന നിലപാടല്ലേ? എനിക്കറിയുന്നത് കൊണ്ട് പറയുകയാണ്, ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ പരസ്പര സഹായ സഹകരണ സംഘം കേരളത്തിലുടനീളമുണ്ട്, ആലപ്പുഴയിൽ കുറച്ചുകൂടി വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സജി ചെറിയാന് ആലപ്പുഴയിലെ ബി ജെ പി ഒരിക്കലും ഒരിക്കലും തള്ളിപ്പറയാൻ പോകുന്നില്ല. ഒരു പരിധിക്കപ്പുറം സജി ചെറിയാനെതിരെ ഒരു വാക്ക് പോലും പറയാൻ പോകുന്നില്ല. കാരണം സജി ചെറിയാന്റെ കയ്യിൽ ബി ജെ പിക്കാർക്കെതിരെയുള്ള കാര്യങ്ങളുണ്ട്, തിരിച്ച് സജി ചെറിയാനെതിരെയുള്ള കാര്യങ്ങൾ ബി ജെ പി നേതാക്കന്മാരെ കൈവശമുണ്ട്. ഈ രണ്ടു കൂട്ടരെയും ഭയമില്ലാത്തത് കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ എനിക്ക് മടിയുമില്ല, എനിക്ക് മടിയുമില്ല. പ്രിയപ്പെട്ടവരെ, ഇ ഡി വന്നാലും I T വന്നാലും ഭയമില്ലാത്തത് കൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമായി മാറിയത്. എന്താ പറഞ്ഞിരുന്നത്? ഇപ്പൊ നാൽപ്പത് നേതാക്കന്മാരുടെ ഫോണ് ചോർത്തിയിട്ടുണ്ടെന്നാ പറയുന്നത്. ഫോണ് ചോർത്തി കഴിഞ്ഞാൽ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ ഒരാവശ്യത്തിന് വേണ്ടി വിളിക്കുന്ന ഫോൺ കോളുകളുടെ ഡീറ്റെയിൽസ് കിട്ടും. സുരേന്ദ്രന്റെ ഫോണൊക്കെ ചോർത്തി കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? ഞാൻ പറയുന്നില്ല, അല്ലേ? ഞാൻ പറയുന്നില്ല. ഇവിടുത്തെ മാധ്യമപ്രവർത്തകർക്കൊക്കെ അറിയാലോ, പല മാധ്യമപ്രവർത്തകർക്കും അറിയാലോ, സുരേന്ദ്രന്റെ ഫോണൊക്കെ ചോർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ സഹപ്രവർത്തകന്മാർക്ക് വരെ കിട്ടിയിട്ടുള്ള ഫോൺ കോളുകളുടെ ഡീറ്റെയിൽസ് കിട്ടും. ഞാൻ അത്രേ പറയുന്നുള്ളൂ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇ ഡിയെയും I ടിയെയും ഇത്തരം അന്വേഷണങ്ങളെയും ഒന്നും കാട്ടി ഭയപ്പെടുത്തണ്ട, മാധ്യമ പ്രവർത്തകരെ ഭയപ്പെടുത്തണ്ട. ഈ രാജ്യത്ത് ജനാധിപത്യവും ഭരണഘടനയും പുലരുന്നിടത്തോളം കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അത് സംരക്ഷിക്കാനുള്ള പോരാട്ടവുമായി മുന്നോട്ട് പോകും. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള, ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നിട്ടുള്ള ഈ പ്രസ്ഥാനം, ആ പ്രസ്ഥാനം ഒരിക്കൽ പോലും ഫാസിസത്തിന് മുന്നിൽ മുട്ടുമടക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സജി ചെറിയാന്റെ രാജി അത് നിർബന്ധമായും നടന്നേ തീരൂ എന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.